നമസ്കാരം, എൻ്റെ പേര് P G Satheesh. I am founder of Buyers Property Advisory and property buyers advocate. ഇന്ന് നാം ഇന്ന് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Interest റേറ്റ് എൻ്റെ കുറച്ച് പാസ്റ്റും കുറച്ച് ഫ്യൂച്ചറും പ്രഡിക്ഷൻസും ആണ് കേട്ടോ. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലൊക്കെ Interest റേറ്റ് എത്രയായിരുന്നു അറിയുമോ? പതിനാറ്, പതിനേഴ്, പതിനേഴര ശതമാനമായിരുന്നു. അതിനു മുമ്പ് നാല്, അഞ്ചും ആറും ഏഴും ഒക്കെ ആയിരുന്നത്. ഇൻഫ്ലേഷൻ കാരണം കൂടി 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 പതിനാറ് പതിനേഴ് വരെ എത്തിയായിരുന്നു. അതിനുശേഷം പിന്നെ കുറഞ്ഞു, പിന്നെ കുറഞ്ഞ് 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 പത്തും എട്ടും ഏഴൊക്കെ. ആ സമയത്തൊക്കെ വീടിൻ്റെ വില കൂടിയിരുന്നു, കുറഞ്ഞിരുന്നു, ഫ്ലക്ച്വേഷൻസ് ഒക്കെ എപ്പോഴും ഉണ്ട്. രണ്ടായിരത്തി എട്ടിൽ ഗ്ലോബൽ ഫൈനാൻഷ്യൽ ക്രൈസിസ് വന്നപ്പോൾ പിന്നെയും കുറച്ച്, പിന്നെ രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് വന്നപ്പോൾ പിന്നെയും കുറച്ച് വളരെ പോയിൻറ്റ് വൺ ഫൈവ് വരെ എത്തി. അതിനുശേഷം ഇൻഫ്ലേഷൻ കൂടിയപ്പോൾ റീസെൻ്റ്ലി നമ്മൾ രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഇൻഫ്ലേഷൻ കൂടിയപ്പോൾ പിന്നെയും Interest റേറ്റ് കൂട്ടി. ഇപ്പോൾ അടുത്ത് റീസെൻ്റ്ലി കട്ട് ചെയ്തു. അപ്പോൾ ഇനി ഫ്യൂച്ചറിൽ എന്താ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, നാല് മേജർ ബാങ്കിൻ്റെ പ്രഡിക്ഷൻസാണ് ഇവിടെ പറയാൻ പോകുന്നത്. A N Z പറയുന്നത് ഇനിയിപ്പോൾ ഇതിപ്പോൾ ഒക്ടോബർ മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഈ കൊല്ലം കട്ടൊന്നുണ്ടാവില്ല, ഇനി ഫെബ്രുവരിയിലാണ് കട്ടുണ്ടാവുള്ളൂ. A N Z predicts twenty five basis point cut in February, taking the cash rate to three point three five by early twenty twenty six. C B A is also predicting exactly the same thing, twenty five basis cut in February. N A B predicts bit more, bit later ആയിട്ടാണ് കട്ടുണ്ടാവുള്ളൂ എന്നാണ് അവർ പറയുന്നത്. Twenty five basis cut in May twenty twenty six, അപ്പോഴാണ് ത്രീ പോയിൻറ്റ് ത്രീ ഫൈവ് ആവുള്ളൂ. ഇനി വെസ്റ്റ് പാക്കിൻ്റെ പ്രഡിക്ഷൻ വെച്ചാൽ അടുത്ത മാസം തന്നെ, അതായത് അടുത്ത മാസം തന്നെ കട്ടുണ്ടാവും എന്ന് പറയുന്നത്. പിന്നെ വീണ്ടും ഫെബ്രുവരിയിലും വീണ്ടും മെയ്യിൽ പിന്നെയും കട്ടുണ്ടാവും എന്ന് പറയുന്നത്, taking the cash rate two point eight five. അപ്പോൾ എന്തായിരിക്കും മാർക്കറ്റ് എന്ന് ഗസ് ചെയ്യുന്നത്? അപ്പം എപ്പോൾ Interest റേറ്റ് കട്ടുണ്ടായാലും എന്താണ് സംഭവിക്കുക, അതൊരു ചരിത്രം ഹിസ്റ്ററി നോക്കാം. നയൻറ്റി ഫോറിൽ മാതിരി Interest റേറ്റ് കട്ട് തുടങ്ങിയിട്ട്, അതായത് change in house prices in the two years after the start of rate cut cycle, ഒരു മൂന്ന് കട്ടുണ്ടായില്ലേ, വിത്തിൻ ടു ഇയേഴ്സ് തന്നെ ആറ് ശതമാനം ഉണ്ട് growth, eleven percent growth, sixty percentage growth, five percentage growth, fifty percent growth തന്നെയാണ് എപ്പോഴും, thirty two percent growth, fifteen, ഇങ്ങനെയാണ് ആവറേജ് കണ്ട് കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളധികം വൈകി വൈകൊന്നും വേണ്ട. എപ്പോഴാണ് ഇത് കൺസ്യൂമർ കോൺഫിഡൻസ് കൂടും, എപ്പോഴാണ് Interest റേറ്റ് കട്ടുണ്ടോ അപ്പോൾ എല്ലാവരും മനസ്സിൽ സന്തോഷമില്ലേ, അതുമാതിരി തന്നെയാണ് ആൾക്കാരുടെ ആക്ടിവിറ്റീസും ആക്ഷൻസും കൂടും. അപ്പം നാച്ചുറലി വീടിൻ്റെ പ്രൈസും കൂടുന്നതാണ്. അപ്പോൾ experts are saying now I will leave those actions with you. If you want to discuss about your personal strategy, personal circumstances with me, you can always book a meeting with me. My name is P G Satheesh. Just Google P G Satheesh and click on the uh, buyersHub dot com dot A U uh, uh, link. You can book a meeting with me over there. Thank you.